Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന പി എസ് സി എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, ജാവലിൻ ത്രോയിൽ ലോക ഒന്നാം റാങ്കിൽ എത്തിയ ആദ്യത്തെ ഇന്ത്യൻ താരം നീരജ് ചോപ്ര. ജാവലിൻ ത്രോയിൽ ലോക ഒന്നാം നമ്പറിലെത്തിയ ആദ്യ ഇന്ത്യൻ താരമാണ് നീരജ് ചോപ്ര. കോവിഡ് കാലത്തെ ആരോഗ്യ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾ പരിഗണിച്ച് നീതി ആയോഗ് ദേശീയ സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളം. കോവിഡ് കാലത്തെ ആരോഗ്യ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾ പരിഗണിച്ച് നീതി ആയോഗ് ദേശീയ സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിൽ ടെന്നീസ് മിക്സഡ് ഡബിൾസ് വിഭാഗത്തിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരങ്ങൾ രോഹൻ ബൊപ്പണ്ണയും റുതുജ ബൊസാലയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിൽ ടെന്നീസ് മിക്സഡ് ഡബിൾസ് വിഭാഗത്തിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരങ്ങൾ രോഹൻ ബൊപ്പണ്ണ, റുതുജ ബൊസാല. ഏത് വിഭാഗത്തിലാണ് കേരളത്തിന്റെ ഉത്തരവാദിത്ത tourism mission International Centre for Responsible ടൂറിസത്തിന്റെ ഗോൾഡ് അവാർഡ് നേടിയത്? പ്രാദേശിക ഉറവിടത്തിന് ഏറ്റവും മികച്ചത് കരകൗശലവും ഭക്ഷണവും. ഏത് വിഭാഗത്തിലാണ് കേരളത്തിന്റെ ഉത്തരവാദിത്ത tourism mission International Centre for Responsible ടൂറിസത്തിന്റെ ഗോൾഡ് അവാർഡ് നേടിയത്? പ്രാദേശിക ഉറവിടത്തിന് ഏറ്റവും മികച്ചത് കരകൗശലവും ഭക്ഷണവും. മാലിദ്വീപിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മുയിസു. മാലിദ്വീപിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മുയിസു. വനിതകളുടെ ഡിസ്കസ് ത്രോയിൽ കഴിഞ്ഞ മൂന്ന് ഏഷ്യൻ ഗെയിംസിലും മെഡൽ നേടിയ താരം സീമ പുനിയ. വനിതകളുടെ ഡിസ്കസ് ത്രോയിൽ കഴിഞ്ഞ മൂന്ന് ഏഷ്യൻ ഗെയിംസിലും മെഡൽ നേടിയ താരം സീമ പുനിയ. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയതിന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഘോഷിച്ചത്? അൻപതാം വാർഷികം. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയതിന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഘോഷിച്ചത്? അൻപതാം വാർഷികം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള കാലാവസ്ഥാ വ്യതിയാന പ്രകടന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള കാലാവസ്ഥാ വ്യതിയാന പ്രകടന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം Freedom, Equality and Justice for All. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം Freedom, Equality and Justice for All. അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ പത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം Freedom, Equality and Justice for All. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യാന്തര കായിക ഉച്ചകോടിക്ക് വേദിയാകുന്നത് തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യാന്തര കായിക ഉച്ചകോടിക്ക് വേദിയാകുന്നത് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ മ്യൂസിയം ഓഫ് the moon പ്രദർശനം നടന്ന kerala ത്തിലെ ജില്ല തിരുവനന്തപുരം ജില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ മ്യൂസിയം ഓഫ് the moon എന്ന പേരിൽ പ്രദർശനം നടന്ന kerala ത്തിലെ ജില്ലയാണ് തിരുവനന്തപുരം ജില്ല. ട്രാൻസ്ജെൻഡറുകളുടെ ക്ഷേമത്തിനായി കേന്ദ്രം രൂപീകരിച്ച ദേശീയ കൗൺസിലിൽ ദക്ഷിണേന്ത്യയുടെ പ്രതിനിധി കൽക്കി സുബ്രഹ്മണ്യം. ട്രാൻസ്ജെൻഡറുകളുടെ ക്ഷേമത്തിനായി കേന്ദ്ര ഗവൺമെന്റ് രൂപീകരിച്ച ദേശീയ കൗൺസിലിൽ ദക്ഷിണേന്ത്യയുടെ പ്രതിനിധിയാണ് കൽക്കി സുബ്രഹ്മണ്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയാകുന്ന രാജ്യം ജപ്പാനാണ്. ജപ്പാനിലെ ഒസാക്കയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയാകുന്നത് ഒസാക്കയാണ്. ഒസാക്ക ജപ്പാനിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അഗ്നിപർവ്വത സ്ഫോടനം നടന്ന റെയ്ജാൻസ് ഉപദ്വീപ് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഐസ്ലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അഗ്നിപർവ്വത സ്ഫോടനം നടന്ന റെയ്ജാൻസ് ഉപദ്വീപ് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഐസ്ലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിട്ടിക്സ് ചോയ്സ് അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓപ്പൺഹെയ്മർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിട്ടിക്സ് ചോയ്സ് അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓപ്പൺഹെയ്മർ ആണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ആരാണ്? പി എൻ ഗോപികൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. മുപ്പത്തി മൂന്നാമത് വ്യാസ സമ്മാൻ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർഹയായത് പുഷ്പാഭാരതി. മുപ്പത്തി മൂന്നാമത് വ്യാസ സമ്മാൻ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർഹയായത് പുഷ്പാഭാരതി. I P L cricket ടൂർണമെന്റിൽ കളിക്കുന്ന ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ താരം Robin Minz. I P L cricket ടൂർണമെന്റിൽ കളിക്കുന്ന ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ താരമാണ് റോബിൻ മിൻസ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് തുടങ്ങി അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടു നിന്ന അയിത്തത്തിനെതിരായിട്ടുള്ള സത്യാഗ്രഹ പ്രസ്ഥാനമാണ് വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് തുടങ്ങി അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടു നിന്ന അയിത്തത്തിനെതിരായിട്ടുള്ള പ്രസ്ഥാനമാണ് വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. വൈക്കം ക്ഷേത്രത്തിന് സമീപത്തു കൂടിയുള്ള വഴികളിൽ കൂടി എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്കും സഞ്ചാര സ്വാതന്ത്ര്യത്തിനും വേണ്ടി നടത്തിയ സമരമാണ് വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. വൈക്കം ക്ഷേത്രത്തിന്റെ സമീപത്തു കൂടിയുള്ള വഴികളിൽ കൂടി എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്കും വേണ്ടി സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി നടത്തിയ സമരമാണ് വൈക്കം സത്യാഗ്രഹം. ആരംഭിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ്. അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം സമാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ്. ഒരിക്കൽ കൂടി പറയാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് ആരംഭിച്ച സമരമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം ക്ഷേത്രത്തിന് സമീപത്തു കൂടിയുള്ള വഴികളിൽ കൂടി എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങൾക്കും സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ സമരമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ആഘോഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ്. അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം സമാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ്. അടുത്ത ചോദ്യം, kerala ത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പുതിയ ദിവസവേതനം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. kerala ത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പുതുക്കിയ ദിവസവേതനം എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷം മുതൽ എല്ലാ കലാവിഷയങ്ങളിലും ലിംഗഭേദമില്ലാതെ പ്രവേശനം അനുവദിച്ചത് kerala കലാമണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അധ്യയന വർഷം മുതൽ എല്ലാ കലാവിഷയങ്ങളിലും ലിംഗഭേദമില്ലാതെ kerala കലാമണ്ഡലം പ്രവേശനം അനുവദിച്ചു. മോഹിനിയാട്ടം അടക്കമുള്ള എല്ലാ വിഭാഗം കോഴ്സുകളിലും ലിംഗഭേദമന്യേ പ്രവേശനം നേടാൻ ഇനി സാധിക്കും. എം ടി ഏകാകിതയുടെ വിസ്മയം എന്ന കൃതി രചിച്ചത് K P Sudheera. M T ഏകാകിതയുടെ വിസ്മയം എന്ന കൃതി രചിച്ചത് കെ പി സുധീരയാണ്. നൂറ്റി അൻപത് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങൾ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം സുനിൽ ഛേത്രി. നൂറ്റി അൻപത് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങൾ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം സുനിൽ ഛേത്രിയാണ്. അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയിട്ടുള്ള ഇന്ത്യൻ താരവും സുനിൽ ഛേത്രി തന്നെയാണ്. നൂറ്റി അൻപത് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങൾ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമാണ് സുനിൽ ഛേത്രി. അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയിട്ടുള്ള ഇന്ത്യൻ താരവും സുനിൽ ഛേത്രി തന്നെയാണ്. The idea of democracy എന്ന കൃതിയുടെ രചയിതാവ് Sam Pitroda. The idea of democracy എന്ന കൃതിയുടെ രചയിതാവ് സാം പിട്രോഡയാണ്. ആഭ്യന്തര കലാപം നടക്കുന്ന ഹെയ്ത്തിയിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. ആഭ്യന്തര കലാപം നടക്കുന്ന ഹെയ്ത്തിയിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഒരു കരീബിയൻ രാജ്യമാണ് ഹെയ്ത്തി എന്ന് പറയുന്നത്. ഇനി നമുക്കിന്ന് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ജാവലിൻ ത്രോയിൽ ലോക ഒന്നാം റാങ്കിലെത്തിയ ആദ്യത്തെ ഇന്ത്യൻ താരം നീരജ് ചോപ്ര. കോവിഡ് കാലത്തെ ആരോഗ്യ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾ പരിഗണിച്ച് നീതി ആയോഗിന്റെ ദേശീയ സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം kerala. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിൽ ടെന്നീസ് മിക്സഡ് ഡബിൾസ് വിഭാഗത്തിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരങ്ങൾ രോഹൻ ബൊപ്പണ്ണ, റുതുജ ബൊസാല. ഏത് വിഭാഗത്തിലാണ് kerala ത്തിന്റെ ഉത്തരവാദിത്ത tourism mission international centre for responsible ടൂറിസത്തിന്റെ gold award നേടിയത്? പ്രാദേശിക ഉറവിടത്തിന് ഏറ്റവും മികച്ചത് കരകൗശലവും ഭക്ഷണവും. മാലിദ്വീപിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മുയിസു. വനിതകളുടെ ഡിസ്കസ് ത്രോയിൽ കഴിഞ്ഞ മൂന്ന് ഏഷ്യൻ ഗെയിംസിലും മെഡൽ നേടിയ താരം സീമ പുനിയ. kerala ആദ്യമായി സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയതിന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഘോഷിച്ചത്? അൻപതാം വാർഷികം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള കാലാവസ്ഥാ വ്യതിയാന പ്രകടന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം Freedom, Equality and Justice for All. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യാന്തര കായിക ഉച്ചകോടിക്ക് വേദിയാകുന്നത് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ മ്യൂസിയം ഓഫ് the moon എന്ന പേരിൽ പ്രദർശനം നടന്ന kerala ത്തിലെ ജില്ല തിരുവനന്തപുരം ജില്ല. ട്രാൻസ്ജെൻഡറുകളുടെ ക്ഷേമത്തിനായി കേന്ദ്രം രൂപീകരിച്ച ദേശീയ കൗൺസിലിൽ ദക്ഷിണേന്ത്യയുടെ പ്രതിനിധി കൽക്കി സുബ്രഹ്മണ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയാകുന്ന രാജ്യം ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അഗ്നിപർവ്വത സ്ഫോടനം നടന്ന റെയ്ജാൻസ് ഉപദ്വീപ് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഐസ്ലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിട്ടിക്സ് ചോയ്സ് അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓപ്പൺഹെയ്മർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ. മുപ്പത്തി മൂന്നാമത് വ്യാസ സമ്മാൻ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർഹയായത് പുഷ്പ ഭാരതി. I P L cricket ടൂർണമെന്റിൽ കളിക്കുന്ന ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ താരം റോബിൻ മിൻസ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന്. kerala ത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പുതുക്കിയ ദിവസവേതനം മുന്നൂറ്റി നാൽപ്പത്തിയാറ് രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷം മുതൽ എല്ലാ കലാവിഷയങ്ങളിലും ലിംഗഭേദമില്ലാതെ പ്രവേശനം അനുവദിച്ചത് kerala കലാമണ്ഡലം. എം ടി ഏകാകിതയുടെ വിസ്മയം എന്ന കൃതി രചിച്ചത് കെ പി സുധീര. നൂറ്റി അൻപത് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങൾ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം Sunil Chhetri. The Idea of Democracy എന്ന കൃതിയുടെ രചയിതാവ് സാം പിട്രോഡ. ആഭ്യന്തര കലാപം നടക്കുന്ന ഹെയ്തിയിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള രക്ഷാദൗത്യം ഓപ്പറേഷൻ ഇന്ദ്രാവതി.